തൃശൂർ കുന്നംകുളത്ത് ആംബുലൻസും ഒരു ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ആംബുലൻസിൻ്റെ ഡ്രൈവർ മരിച്ചു. പരിക്കേറ്റ ഓട്ടോറിക്ഷ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയും വരുന്നുണ്ട്. നമുക്കൊപ്പം സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് തത്സമയം ചേരുകയാണ്. സൂരജ് സജി, എന്താണ് ഈ അപകടത്തിൻ്റെ updates?
SK, ഇന്ന് വൈകുന്നേരമാണ് ഈ കുന്നംകുളത്ത് വെച്ച് ഈ അപകടമുണ്ടാകുന്നത്. രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് കുന്നംകുളത്ത് വെച്ച് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ ഓട്ടോറിക്ഷ യു ടേൺ തിരിച്ചതാണ് ഈ അപകടത്തിനിടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. ഓട്ടോറിക്ഷ യാത്രക്കാരായ രണ്ടുപേർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയാണ്, ഈ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന രോഗിയാണ് മരിച്ചത്. അകതിയൂർ സ്വദേശിയായിട്ടുള്ള ജോണി 65 വയസ്സായിരുന്നു. ഈ ആംബുലൻസ് ഗുരുവായൂരിലേക്ക് പോകുന്നതിനിടെ കുന്നംകുളത്ത് വെച്ച് ഈ ഓട്ടോറിക്ഷ പെട്ടെന്ന് യു ടേൺ എടുക്കുകയും പിന്നീട് ഈ ആംബുലൻസ് ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ അശ്രദ്ധയാണ് ഇത്തരമൊരു അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മരിച്ച ജോണിയുടെ മൃതദേഹം നിലവിൽ ഈ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. SK.
Okay, thank you. Sooraj സജിയാണ് തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.